Hi friends, welcome back. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ raitha എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. നമ്മുടെ raitha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിക്കൊക്കെ കഴിക്കുന്ന സാലഡ്. അപ്പോൾ അതിന് വളരെ എളുപ്പത്തിന് വളരെ ടേസ്റ്റി ആയിട്ടുണ്ടാക്കാം. ഞാനിവിടെ ഒരു ക്യുക്കുംബർ, ഒരു ചെറിയ ക്യാരറ്റ്, ചെറുത് മതി, വലുതാണെങ്കിൽ പകുതി മതി കേട്ടോ. ഒരു പകുതി ടൊമാറ്റോ, ഒരു പകുതി സവോള, 2 പച്ചമുളക്, നിങ്ങളുടെ മല്ലിയില നിങ്ങളുടെ ആവശ്യത്തിന്. ഇതിനെയൊക്കെ ഒന്ന് പീൽ ചെയ്ത് ഇതിനെല്ലാം ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കണം. ഞാനിവിടെ ക്യുക്കുംബറും ക്യാരറ്റും പീൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. പകുതി സവോള മതി, അത് ഇച്ചിരി ചെറിയ കഷ്ണം, എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. നമുക്കിത് ഓരോന്നും ചെറുതായിട്ട് കണ്ടിച്ചെടുക്കാം. നമ്മൾ സ്ലൈസ് ചെയ്ത് ഇടുന്നതിനേക്കാളും ഇങ്ങനെ കുഞ്ഞായിട്ട് കണ്ടിച്ചിടുന്നത് വളരെ നല്ലതാണ്. ഞാനിവിടെ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കി ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഈ കുക്കുംബർ കണ്ടിച്ചെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി, അല്ല എങ്കിൽ കുഞ്ഞ് ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ട് കീറി വെച്ചിട്ടുണ്ട്, അതിനെ നമ്മൾ കുഞ്ഞു കഷ്ണമായിട്ട് കണ്ടിച്ചെടുത്താൽ മതി. നമ്മുടെ റായിത്തയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാനിതിൽ ക്യാരറ്റ് മാത്രം ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു, ബാക്കിയെല്ലാം കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തു. അപ്പം ഞാൻ നമ്മുടെ ഉള്ളി ആദ്യം ഇവിടെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് ആദ്യം ഉള്ളിയെ കൈ കൊണ്ടൊന്ന് തിരുമിയെടുക്കുക. അതങ്ങനെ ചെയ്യണം കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ആ ഉള്ളിയുടെ ഒരു പച്ച മണം മാറി കിട്ടുകയും ചെയ്യും. ഞാനിവിടെ ഉള്ളി ഉപ്പുമിട്ട് ഒന്ന് തിരുമി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല കട്ടി തൈര്, നമ്മുടെ യോഗർട്ട് ഒരു 3 ഹീപ്ഡ് സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം ഈ ഓണിയനിൽ. നമുക്കിനി ഇതിൽ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ കറക്റ്റ് ഉപ്പുണ്ട്. ഇനി ഈ ഇരിക്കുന്ന എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഈ കുക്കുംബർ, ടൊമാറ്റോ, ക്യാരറ്റ്, നമ്മുടെ ഗ്രീൻ ചില്ലി 2 എണ്ണം, പിന്നെ നമ്മുടെ മല്ലിയില ആവശ്യത്തിന്. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ല തിക്കായിട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ raitha എന്ന് പറയുമ്പോൾ കുറച്ച് ഇച്ചിരി ലൂസായിരിക്കണം. അപ്പോൾ അതിന് ഇനി കട്ടി തൈര് ഒഴിക്കാതെ നമുക്ക് കുറച്ച് ബട്ടർ മിൽക്ക്, അതായത് നമ്മുടെ സാധാരണ മോര്, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി മിക്സ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി ജീരകപ്പൊടി ഇടാം, വേണമെങ്കിൽ ഇച്ചിരി ചാട്ട് മസാല ഇടാം. അതിനൊക്കെ ഓരോരോ ടേസ്റ്റ് വരും. ഇതൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് അത്. അങ്ങനെ നമ്മുടെ അടിപൊളി Raitha റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. Okay, bye. നമ്മുടെ ബിരിയാണിക്ക് ചേരുന്ന അടിപൊളി Raitha റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇങ്ങനെ തന്നെ Raitha ഉണ്ടാക്കണം.